രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷങ്ങളിൽ ഞാൻ കാളികാവ് വാഫി പി ജി ക്യാമ്പസിൽ മുദരിസായിരിക്കെ സ്റ്റാഫ് മീറ്റിംഗിൽ വെച്ച് ഹക്കീം ഫൈസി ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി: ഇപ്പോഴത്തെ സമസ്ത പ്രസിഡന്റിനെ നമ്മൾ പുറത്താക്കും, സമസ്തയെ നമ്മൾ കൊണ്ടുപോകും. എനിക്ക് കാരണം പറയുന്നുണ്ട്, പ്രസിഡന്റ് നമ്മുടെ സി ഐ സിക്കെതിരെ സംസാരിച്ചിരിക്കുന്നു, അയാൾക്ക് പൂജ്യത്തിൻ്റെ വില മാത്രമേ ഉള്ളൂ. അയാൾ പറഞ്ഞതാണ്. പിന്നീട് നടന്ന പിന്നീട് നടന്ന അസംബ്ലിയിൽ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചുകൊണ്ടും സമസ്തയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുകയോ, അതിനുള്ള ആസൂത്രണ പറയുന്നത്. പിന്നീട് നടന്ന അസംബ്ലിയിൽ ഇക്കാര്യങ്ങൾ ധരി ധ്വനിപ്പിച്ചുകൊണ്ടും സമസ്തയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുകയോ പ്രസിഡന്റിനെ പുറത്താക്കുകയോ ചെയ്യാനുള്ള ക്യാമ്പയിനുമായി വാഫികളും വാഫി വിദ്യാർത്ഥികളും മുന്നോട്ട് പോകണമെന്ന് ധ്വനിപ്പിച്ചുകൊണ്ടും അതിനുള്ള പ്രതിജ്ഞകൾ ഓരോരുത്തരും എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും സംസാരിക്കുകയുണ്ടായി. അപ്പൊ സമസ്തക്കെതിരിൽ ഒന്നും ചെയ്യണില്ല എന്നാണല്ലോ പറയണത്. വാഫികൾ പ്രതിജ്ഞ എടുക്കണം, അവിടുത്തെ പഠിക്കുന്ന പഠിതാക്കൾ പ്രതിജ്ഞ എടുക്കണം, സമസ്തനെ പൊളിക്കാൻ, പ്രസിഡന്റിനെ പുറത്താക്കാൻ, എന്നിട്ട് സമസ്ത പിടിച്ചെടുക്കാൻ പ്രതിജ്ഞ എടുക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ഡീനിനോടും വൈസ് ഡീനിനോടും ഇക്കാര്യത്തിൻ്റെ അപകടം ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ സംസാരിച്ചു. അത് തങ്ങൾ പറയാണ്. അപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഞങ്ങൾ ആ ക്യാമ്പയിനിന് പിന്തുണ കൊടുക്കുകയില്ലെന്നും അത് ഷെയ്ഖിൻ്റെ, അതായത് ഹക്കീം ഫൈസിയുടെ തീരുമാനവും പ്രവർത്തനവും മാത്രമായി കണ്ടാൽ മതി എന്നും വൈസ് ഡീൻ മറുപടി പറഞ്ഞു എന്ന് സയ്യിദ് മുഈനുദ്ദീൻ ജിസ്ഫി തങ്ങൾ ഒപ്പ്.